Hindi ഇഷ്ടമല്ല എന്ന് പറയുമ്പോൾ പാരൻസ് മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. നമ്മുടെ ഒരിക്കലും ഒരു Hindi മീഡിയം ആയിട്ടുള്ള നാടല്ല. അപ്പോൾ കുട്ടികൾക്ക് പ്രയാസങ്ങൾ വരാം, ബുദ്ധിമുട്ട് വരാം. കേവലം മാർക്കിന് വേണ്ടി മാത്രമല്ല നമ്മൾ Hindi പഠിക്കണേ, അതൊരു ഭാഷയാണ് അല്ലേ? നമ്മുടെ രാഷ്ട്രഭാഷയാണ്, നമ്മുടെ വിനിമയ ഭാഷയാണ്, സഞ്ചാര ഭാഷയാണ്, അങ്ങനെ ഒത്തിരി പ്രത്യേകതകളുണ്ട് ഹിന്ദിക്ക്. അപ്പോൾ എങ്ങനെ ഈസി ആയിട്ട് Hindi പഠിക്കാം? രണ്ടക്കങ്ങളും ഒരക്ഷരവും ചേർന്നാൽ സ്വരാക്ഷരമായി മാറും. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഈസി ആയിട്ട് Hindi പഠിക്കാം എന്നുള്ളതിന് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ പാരൻസ് CCയെ സമീപിക്കുക. CC പ്ലസിൽ അതിനുള്ള സൊല്യൂഷൻ ഉണ്ട്. ഞങ്ങളെപ്പോലുള്ള ടീച്ചേഴ്സ് അതേ മെത്തേഡ് അനുസരിച്ചാണ് പഠിപ്പിച്ച് എടുക്കുന്നത്. നമ്പർ 1 2 then റ എന്നൊരു അക്ഷരം കൂടി പഠിച്ചു കഴിഞ്ഞാൽ സ്വരാക്ഷരമായി. അപ്പോൾ Hindi ഈസിയായി രസകരമായി പഠിക്കാം. എങ്ങനെ പഠിക്കാം, എങ്ങനെ പഠിക്കണം, എവിടെ നമുക്ക് കുറവ് വരുന്നു, കൂടുതൽ വരുന്നു, മാർക്ക് എങ്ങനെ സ്കോർ ചെയ്യാം, നിങ്ങൾ CC പ്ലസിനെ സമീപിക്കുക. അപ്പോൾ നിങ്ങളുടെ കുട്ടികൾക്ക് Hindi പഠനം ഒരു പ്രയാസം അല്ലാണ്ടായി മാറും. ഓക്കെ.